നല്ല മഴയാണ്. തെരഞ്ഞെടുപ്പിന് ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. പൊതുവെ LDFന് അനുകൂലമായ സാഹചര്യമാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കാണാൻ സാധിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം നിരവധി കുടുംബ യോഗങ്ങളിൽ പങ്കെടുത്തപ്പോഴുണ്ടായ അനുഭവം, LDF സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങളെ വലിയ പിന്തുണയാണ് ജനങ്ങളിലാകെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഏതാനും ദിവസം മുമ്പ് ഒരു കുടുംബ യോഗത്തിൽ പങ്കെടുത്ത് മടങ്ങവേ ഒരാൾ ഓടി വന്ന് പറഞ്ഞു, നിങ്ങളെ കാണാൻ ഒരു പ്രായമായ അമ്മ അവിടെ കാത്തിരിക്കുന്നു. അപ്പൊ ഞാൻ വേഗം തിരിച്ചു നടന്നു. അവിടെ എത്തിയപ്പോ ആ അമ്മ അവിടെ ഉണ്ട്, ചിരുതമ്മ എന്നാണ് പേര്. എന്നെ കണ്ടപ്പോ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, പെൻഷൻ 2000 രൂപയാക്കിയതിന് മുഖ്യമന്ത്രിയോട് പ്രത്യേകം അഭിവാദ്യങ്ങൾ അറിയിക്കണം എന്നുള്ളതാണ്. ഇതൊരു ചിരുതമ്മയുടെ മാത്രം ചിന്തയല്ല എന്ന് നമുക്കറിയാം. നിങ്ങൾക്കും എനിക്കും ഇതുമായി ബന്ധപ്പെട്ട ഒട്ടേറെ അനുഭവങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വസ്തുതയാണ്. ക്ഷേമ പെൻഷൻ 2000 രൂപയാക്കി എന്നുള്ളത് മാത്രമല്ല, 2016 മുതൽ ഈ 10 വർഷക്കാലത്തിനിടയിൽ ഒരു മാസം പോലും മുടങ്ങാതെ അത് നൽകി എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ ഓർക്കുന്നു, 2016-ന് മുമ്പുള്ള UDF സർക്കാരിന്റെ ഭരണകാലത്ത് അന്ന് 1.5 കൊല്ലം ക്ഷേമ പെൻഷൻ മുടങ്ങിയിരുന്നു. 1.5 കൊല്ലം. ഇന്നത്തെ പോലെ 10-62 ലക്ഷം പേർക്കല്ല അന്ന് ക്ഷേമ പെൻഷൻ നൽകിയത്, 30 ലക്ഷം പേർക്ക് മാത്രമായി. ഇന്നത്തെ പോലെ 2000-മോ 1600-ഓ അല്ല, 600 രൂപയായി. 600 രൂപ 30 ലക്ഷം പേർക്ക് 1.5 കൊല്ലം കുടിശ്ശിക വരുത്തിയ കാലമായിരുന്നു UDF സർക്കാരിന്റെ ഭരണകാലം. 2016-ൽ LDF സർക്കാർ വന്നപ്പോൾ ആദ്യം ചെയ്തത് മുഴുവൻ പെൻഷൻ കുടിശ്ശികയും കൊടുത്തു തീർക്കുകയും, പിന്നെ അത് ഘട്ടം ഘട്ടമായി ഉയർത്തി 1600 ആക്കി, 2000 ആക്കി, മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തി 30 ലക്ഷം എന്നുള്ളത് 62 ലക്ഷമായി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരല്ല കേരളത്തിൽ ഭരണം നടത്തുന്നതെങ്കിൽ ക്ഷേമ പെൻഷൻ മുടങ്ങും, അതുണ്ടാകില്ല എന്ന് പൊതുവെ ജനം കരുതുകയാണ്.
ക്ഷേമ പെൻഷനൊന്നും വാങ്ങാത്ത, ജീവിത സാഹചര്യങ്ങൾ കാരണം ജോലിക്ക് പോകാനാകാത്ത നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന അമ്മമാരുണ്ട്, ഉമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്, വീട്ടമ്മമാർ. ഒരു വരുമാനമില്ലാത്തവരാണ് വീട്ടമ്മമാർ. ഈ കാറ്റഗറിയിൽ പെടുന്ന ഏകദേശം 10-32 ലക്ഷം പേരുണ്ട്. ചെറിയ ചെറിയ ആവശ്യങ്ങൾ അവർക്ക് ജീവിതത്തിലുണ്ടാകും. ഒരു 50 റുപ്യയുടെ ആവശ്യം, ഒരു 100 റുപ്യയുടെ ആവശ്യം, ഒരു 150 റുപ്യയുടെ ആവശ്യം. ആവശ്യങ്ങൾക്ക് ആ തുക കിട്ടിയില്ലെങ്കിൽ വല്ലാത്ത മാനസിക പ്രയാസമായിരിക്കും. ജീവിതത്തിൽ അവരുടെ ആത്മവിശ്വാസത്തെ ബാധിക്കും. ഇന്ത്യയിലാദ്യമായി വീട്ടമ്മമാർക്ക് ഇനി മുതൽ മാസം 1000 രൂപ പെൻഷൻ നൽകാൻ വേണ്ടി പോകുന്ന സംസ്ഥാനം ഇടതുപക്ഷം ഭരിക്കുന്ന കേരളമാണ് എന്ന് വളരെ സന്തോഷത്തോടു കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതിലെല്ലാവരും സന്തോഷിക്കേണ്ടതാണ്. LDF പ്രവർത്തിക്കുന്നവർക്ക് മാത്രമല്ല ഇത് കിട്ടുക, LDFന് വോട്ട് ചെയ്യുന്നവർക്ക് മാത്രമല്ല, ഈ കാറ്റഗറിയിൽ പെടുന്ന എല്ലാവർക്കും കിട്ടും. എന്നാൽ ചിലർക്ക് ഇതിൽ വല്ലാത്തൊരു വിഷമമാണ്, കരച്ചിൽ നിർത്തുന്നില്ല. സർക്കാർ എന്ത് നല്ലത് ചെയ്താലും അത് അംഗീകരിക്കാൻ മടിയുള്ളവരാണ് അവർ, UDF BJP. അതിന് നേതൃത്വം മാത്രമേ ഉള്ളൂ, താഴത്തത്ര പ്രശ്നമൊന്നുമില്ല. അവരുടെ കരച്ചിലിപ്പോ മനോരമ പോലുള്ള ദിനപത്രങ്ങൾ ഏറ്റെടുത്തു തുടർച്ചയായി വീട്ടമ്മമാരുടെ പെൻഷനെതിരെ വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുക. ഒക്ടോബർ മാസം 29-നാണ് കേരളത്തിൽ സർക്കാരിന്റെ ആ തീരുമാനം മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തി അറിയിച്ചത് ഒക്ടോബർ മാസം 29-നാണ്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നീട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. തെരഞ്ഞെടുപ്പും ഇതും തമ്മിൽ ഒരു ബന്ധവുമില്ല. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള പ്രകടന പത്രികയിൽ LDF എഴുതി വെച്ചിട്ടുണ്ട്, വീട്ടമ്മമാർക്ക് ഞങ്ങൾ ഇനി അധികാരത്തിൽ വന്ന പെൻഷൻ നൽകും. തെരഞ്ഞെടുപ്പ് ഇപ്പൊ 11-ാം തീയതി തീരും, 13-ാം തീയതി വോട്ടെണ്ണി കഴിയും. വീട്ടമ്മമാർക്ക് പെൻഷൻ നൽകാൻ LDF സർക്കാർ തീരുമാനിച്ചത് ഡിസംബർ 13 വരെയല്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് തുടർച്ചയായിട്ടാണ്. UDF അല്ല, BJP അല്ല, ഹിറ്റ്ലറുടെ പട്ടാളം വിചാരിച്ചാലും LDF ആണ് കേരളത്തിൽ ഭരിക്കുന്നതെങ്കിൽ വീട്ടമ്മമാരുടെ പെൻഷൻ നൽകിയിരിക്കും എന്ന കാര്യത്തിലൊരു സംശയമില്ല. കരയേണ്ടവർക്ക് കരയാം. സർക്കാർ ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. ജനക്ഷേമ പ്രവർത്തനങ്ങൾ പോലെ തന്നെ വികസന പ്രവർത്തനങ്ങളും നമ്മുടെ സംസ്ഥാനത്ത് ഒരു മാജിക് പോലെ നടക്കുന്നു. ഇപ്പൊ നമ്മുടെ തൊട്ടടുത്തുള്ള ദേശീയപാത 66 UDF ഭരിക്കുന്ന കാലത്ത് മുടങ്ങിപ്പോയ പദ്ധതിയായി. LDF സർക്കാർ 2016-ൽ വന്നു. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ദേശീയപാത വികസനത്തിന് ഒരു സംസ്ഥാന സർക്കാർ പണം ചെലവഴിക്കാൻ തീരുമാനിച്ചു. 5600 കോടി.
രാമനാട്ടുകരയിൽ നിന്ന് വെങ്ങളം വരെ ഇപ്പൊ എത്ര വേഗത്തിൽ എത്തുമെന്ന് ഞാൻ പറയേണ്ടത്. രാമനാട്ടുകരയിൽ നിന്ന് മലപ്പുറം ജില്ല കടക്കാൻ നേരത്തെ ഒരു 3-4 മണിക്കൂർ വേണമെങ്കിൽ ഇപ്പൊ ഒറ്റ മണിക്കൂർ വേണ്ട. ലോകത്തെവിടെയും ജീവിക്കുന്ന മലയാളിയുടെ സ്വപ്ന പദ്ധതി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ 6 വരി. പ്രിയപ്പെട്ടവരെ, ഇപ്പൊ നമ്മൾ ഒത്തുകൂടുന്ന നിമിഷത്തിനുള്ളിൽ ഈ നിമിഷം വരെ 450 കിലോമീറ്റർ പൂർത്തീകരിച്ചു എന്ന സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുക. ഇതൊരു മാറ്റമാണ്. ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ വിഴിഞ്ഞം തുറമുഖ പദ്ധതി, ഗെയിൽ പൈപ്പ് ലൈൻ, വയനാട്ടിലേക്കുള്ള തുരങ്കപാത, ഇങ്ങനെ എത്രയെത്ര പദ്ധതികൾ. ഇത് പൊതുവെ നാട് ചർച്ച ചെയ്യും. ജനക്ഷേമ പ്രവർത്തനങ്ങളും സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളും ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാണെന്നുള്ളതുപോലെ തന്നെ കോഴിക്കോട് കോർപ്പറേഷൻ ഈ 5 വർഷക്കാലം നടത്തിയ വികസന പ്രവർത്തനങ്ങൾ പൊതുവെ എല്ലാവരും അംഗീകരിക്കുന്നു. ഒട്ടേറെ ലോകോത്തര അംഗീകാരങ്ങൾ കോർപ്പറേഷൻ കിട്ടി. ലിറ്റററി സിറ്റിയായി കോഴിക്കോട് മാറി. ഈ പൊറ്റമ്മൽ വാർഡിലും നിരവധി വികസനം നടന്നിട്ടുണ്ട്. അതിന് തുടർച്ചയുണ്ടാകണം. LDF കൂടുതൽ സീറ്റുകൾ നേടി കോഴിക്കോട് കോർപ്പറേഷൻ വിജയിച്ചു വരുമ്പോൾ പൊറ്റമ്മലിൽ നിന്ന് മത്സരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി സഖാവ് അങ്കത്തിൽ അജയകുമാറിനെ ചുറ്റികരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണം എന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തിന്റെ പ്രതീകമാണ് സ്ഥാനാർത്ഥി. ആ നിലയിൽ നിങ്ങൾ ഓരോരുത്തരും സ്ഥാനാർത്ഥികളാണ്. നിങ്ങളുടെ എല്ലാ ബന്ധങ്ങളും, കുടുംബ ബന്ധങ്ങൾ, വ്യക്തിബന്ധങ്ങൾ, സൗഹൃദ ബന്ധങ്ങൾ, എല്ലാ ബന്ധങ്ങളും നമ്മുടെ ചിഹ്നമായ ചുറ്റികരിവാൾ നക്ഷത്രത്തിന് വോട്ടാക്കി മാറ്റാൻ ഇടപെടണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, അഭിവാദ്യം.